Car zone ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബൈക്കുമായിട്ടാണ്. ഒരു pulsar. വെറും പതിനെട്ടായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, സിംഗിൾ ഓണറാണ്. വെറും നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ രണ്ട് പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ആ, പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടിക്ക് സെക്കൻഡ് കീയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റീസെന്റ് ആയിട്ട് എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിക്ക് അറുപത്തെട്ടായിരം രൂപ മാത്രമാണ് ആസ്ക് ചെയ്യുന്നത്. വെറും പതിനെട്ടായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. ഗൈസ്, വെറും ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു നല്ല നീറ്റ് വാഗനർ. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പാണ്. വെറും എൺപത്തൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. പെട്രോളാണ്, വി എക്സ് ഐ ആണ്. ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ വണ്ടിക്ക് ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിയുടെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. രണ്ട് ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. വെറും അഞ്ച് ലക്ഷം വെറും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും.